എല്ലാവർക്കും നമസ്കാരം. നാം ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗണപതി ഭഗവാനെ ഉപാസനയായി കൊണ്ടു നടക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്. നമുക്കറിയാം, സർവ്വവിഘ്നങ്ങളും ഇല്ലാതാക്കുന്ന ഒരു മൂർത്തിയാണ് മഹാഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാനെ നിവേദിച്ചിട്ടേ നമ്മൾ ഏത് കാര്യങ്ങളും തുടങ്ങുള്ളൂ. അല്ലെങ്കിൽ ഗണപതി ഹോമം ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഏത് ശുഭകാര്യങ്ങളും തുടങ്ങുകയുള്ളൂ. അപ്പം ഗണപതി ഭഗവാനെ സർവ വിഘ്നങ്ങളും മാറാൻ വേണ്ടിയിട്ട്, അല്ലെ സർവകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ട് ഉപാസിക്കാവുന്ന ഒരു മൂർത്തിയാണ് ഗണപതി ഭഗവാനെ. പ്രത്യേകിച്ച് അശ്വതി നക്ഷത്രക്കാർ ഗണപതി ഭഗവാനെ ഉപാസനയായി കൊണ്ട് നടക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ വെള്ളിയാഴ്ച ദിവസം ഗണപതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. മലയാള മാസത്തിലെ വെള്ളിയാഴ്ച മഹാഗണപതിയെ പ്രാർത്ഥിക്കുന്നതും ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നതും ഗണപതിക്ക് കറുകമാല, നാളികേരം ഇതൊക്കെ സമർപ്പിക്കുന്നതൊക്കെ വളരെ വളരെ നല്ലതാണ്. നാരങ്ങാമാലയും ഗണപതിക്ക് ചാർത്തി വരുന്നത് കാണാറുണ്ട്. പിന്നെ താമരപ്പൂ കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുക, ഇതൊക്കെ ഗണപതി ഭഗവാന്റെ ഉപാസനയായി കൊണ്ട് നടക്കുന്നവർ പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിവേദ്യമാണെങ്കിൽ ഗണപതിക്ക് ഉണ്ണിയപ്പം, നമ്മളെ കാരയിലപ്പം, ഉണ്ണിയപ്പം നിവേദിക്കുക, ഒറ്റയപ്പം, ഇതൊക്കെ നിവേദിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. പിന്നെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് പഠന വൈകല്യമുള്ള ആൾക്കാർ, വിദ്യയ്ക്ക് തടസ്സമുള്ള ആൾക്കാരൊക്കെ മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ഉപാസനയായി കൊണ്ട് നടക്കുകയും ഗണപതി ഹോമം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. പിന്നെ കൂടാതെ ഗണപതി ഭഗവാനെ ഏത് കാര്യത്തിനും നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു മൂർത്തിയാണ്. നമുക്കറിയാം, ഇപ്പം ഗണപതി ഹോമം കഴിക്കുമ്പം തന്നെ നമ്മൾ തെച്ചിപ്പൂവ് ഹോമിക്കും. തെച്ചിപ്പൂവ് ഹോമിക്കുന്നതിനാണ് സ്വയംവര മന്ത്രം കൊണ്ടാണ് ഗണപതി ഹോമത്തിൽ തെച്ചിപ്പൂവ് ഹോമിക്കുന്നത്. ഇത് വിവാഹ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം വിവാഹ തടസ്സമുള്ളവർക്ക് മഹാഗണപതിയെ ആശ്രയിക്കാവുന്നതാണ്. അതുകൂടാതെ കറുക നമ്മൾ ഹോമിക്കും. കറുക ഹോമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പിന്നെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്. ആയുസ് ആയുസ് എന്താ പറയുക, രോഗശമനം എന്നീ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഗണപതി ഹോമത്തിൽ കറുക ഹോമിക്കുന്നത്. അപ്പോൾ നമുക്ക് രോഗശമനത്തിനും മഹാഗണപതിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുകൂടാതെ മുക്കുറ്റി നമ്മൾ ഹോമിക്കും. മുക്കുറ്റി എന്തിനു വേണ്ടിയിട്ട് ഹോമിക്കുന്നതാണ്? നമ്മളെ ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്താണെങ്കിലും നമ്മൾ അശ്വാരൂഢ മന്ത്രം കൊണ്ട് മുക്കുറ്റി ഹോമിച്ചാൽ അതും ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയും അപ്പോൾ എന്ത് കാര്യത്തിനും ഗണപതിയെ നമുക്ക് ആശ്രയിക്കാം. പിന്നെ ശത്രുദോഷം മാറാൻ, അങ്ങനെ എല്ലാ ദോഷങ്ങളും മാറി നമ്മളുടെ ഏത് കാര്യം നടക്കാൻ വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു മൂർത്തിയാണ് ഗണപതി ഭഗവാൻ. പിന്നെ ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പേയും നമ്മൾ ഗണപതിക്ക് നാളികേരമുടച്ചും അല്ലെങ്കിൽ ഗണപതി നിവേദിച്ചും അല്ലെങ്കിൽ ഗണപതിക്ക് ഗണപതി ഹോമം ചെയ്തും, പിന്നെ സ്ത്രീകളാണെങ്കിലും അടുപ്പിൽ ഗണപതിക്ക് അർപ്പിച്ചിട്ടുള്ള ഒരു സമ്പ്രദായമുണ്ട്. ഇല്ലങ്ങളിലൊക്കെ നമ്പൂരി സ്ത്രീകൾ പാചകം തുടങ്ങുന്നതിൻ്റെ മുമ്പേ വിളക്ക് കത്തിച്ച് ഗണപതിക്ക് കൊടുത്തിട്ടേ പിന്നെ നിത്യം അടുപ്പിൽ തീ ഇതാക്കി ഗണപതിക്ക് കൊടുത്തതിന് ശേഷം അന്നത്തെ നിത്യമുള്ള പാചകമൊക്കെ തുടങ്ങുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങളുണ്ട്. അപ്പം നമുക്ക് ഏത് കാര്യത്തിനും ഏത് വിഘ്നങ്ങൾ മാറാനും പരമപ്രധാനമായിട്ടുള്ളൊരു മൂർത്തിയാണ് മഹാഗണപതി. പിന്നെ പണ്ടുള്ള ആൾക്കാർ പറയുകയും ചെയ്യും, ഗണപതി ഹോമം കഴിച്ച് ചീത്തയാക്കാനും പറ്റില്ല, സർപ്പബലി കഴിച്ച് നന്നാക്കാനും പറ്റില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗണപതി ഭഗവാൻ നമ്മൾ എങ്ങനെ ചെയ്താലും തൃപ്തിയാണ്. അപ്പം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കൂ, എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവും. എല്ലാവർക്കും മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.